ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പം ആ വീഡിയോയുടെ തുടർന്നുള്ള ഫംഗ്ഷൻ ഗീതാഞ്ജലി കൺവെൻഷൻ സെൻറ്റർ ഗുരുവായൂർ വെച്ചാണ്. ഞാൻ ഇവൻറ്റ് ചെയ്യാത്ത ആദ്യത്തെ ബ്ലോഗായിരിക്കും ഇത്. ആ, ശാലിനി ചേച്ചിയുടെ മകളുടെ വിവാഹമാണ്. ശാലിനി ചേച്ചിയാണ് വിളക്ക് കത്തിച്ച ആദ്യം. ഇത് ചാരു, ശാ- ശാലിനി ചേച്ചിയുടെ മൂത്ത മകളാണ്. ആ, എന്നെ ഈ ഒരു ഫംഗ്ഷൻ ഒരുപാട് ആ, ആശ്ചര്യപ്പെടുത്തി. കാരണം ഞാൻ പത്ത് വർഷമായിട്ട് വെഡ്ഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് കാണാൻ സാധിച്ചു. ഈ നെല്ല് നിറയ്ക്കുന്ന ചടങ്ങ് പോലും ആ, വാഴയില കയ്യിൽ കോർത്തിട്ടാണ് നെല്ല് നിറയ്ക്കുന്നത്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ ഞാൻ ഈ വിവാഹത്തിൽ കണ്ടു. ഏ, ശരിക്കും അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ വളരെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ അതെല്ലാം നോക്കിക്കണ്ടത്. നല്ല മനോഹരമായ ഈ ചടങ്ങ് പറഞ്ഞു കൊടുക്കുന്ന ആൾ വിവാഹം നല്ല മനോഹരമായി പറഞ്ഞു കൊടുത്ത ആൾ ഗീതാഞ്ജലി കൺവെൻഷൻ സെൻറ്ററിൻ്റെ ആ ഓ ഏ, എന്തോ ഏ, ച- പ്രത്യേക ചുമതലയുള്ള ആളാണ്. ഏ, ചേച്ചി അവിടുത്തെ വർഷങ്ങളായിട്ട് വർക്ക് ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടും ഒരു ഫാമിലി ഫ്രണ്ടാണ് ആയതുകൊണ്ടും ചേച്ചിയുടെ മകളുടെ വിവാഹം ആ പുള്ളി നിന്ന് ചെയ്തു കൊടുത്താണ്. അപ്പം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാറ്റങ്ങൾ എല്ലാ വിവാഹങ്ങളിലും ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം ഉണ്ടായി. കാരണം ഏ, ചേ- ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതായത് മൂത്ത ആൾ ചാരു, രണ്ടാമത്തെ ആൾ കൊടു, അതായത് സൗപർണിക ഏ, ശാലു എന്നാണ്. ആ, ഞാൻ ഇവരെ രണ്ടുപേരും വീട്ട് വിളിക്കുന്ന പേര് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, വായിലതാണ് പറഞ്ഞത്. അപ്പം അമ്മുക്കുട്ടി താലം എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അമ്മുക്കുട്ടിക്ക് ഒരു താലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ, ഞാൻ പറയാൻ വന്നത്, അപ്പം അനിയന്മാർ, സഹോദരനില്ല. അപ്പം സഹോദരൻ ഏ, സാധാരണ കുടുംബത്തിൽ മറ്റുള്ള ഏതെങ്കിലും സഹോദരനെ കണ്ടെത്തിയതിന് ശേഷമാണ് ഏ, ഇത് ബാക്കി സഹോദരന്മാരില്ലാത്ത ചടങ്ങുകൾക്ക് സാധാരണ ചടങ്ങുകൾ ചെയ്യാറ്. എന്നാൽ അങ്ങനെ വേണ്ട, എൻ്റെ അനുജത്തിയുടെ വിവാഹമല്ലേ, അവളുടെ വരനെ ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് ഏഹ്, അതൊരു മാറ്റം ആയി കണ്ടു. കാരണം ഭയങ്കര സന്തോഷം തോന്നി. ഏഹ്, ജ- ശാലു അത് ഏറ്റെടുക്കുകയും ആ പയ്യനെ സ്വീകരിക്കാനും ഒക്കെ മുന്നോട്ട് വന്നൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നീട് ഞാൻ ഈ പറഞ്ഞ ഒരു എന്നെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തിയ ഒരാൾ ഇദ്ദേഹമാണ്. അദ്ദേഹം ആ, ഈ ഒരു ചടങ്ങ് നടക്കുന്നതിന് മുന്നേ എന്താണ് വിവാഹം എന്നതിനെ കുറിച്ച് ഒരു കുറച്ച് വേർഡ്സ് പറഞ്ഞു. വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷം, ആശ്ചര്യം തോന്നിയ നിമിഷം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾക്ക് ഏഹ്, എന്താ പറയുക, ആ, ഭയങ്കര സന്തോഷം തോന്നും. ചിലപ്പോൾ നമുക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആകും, അത്ഭുതമാകും. പത്ത് വർഷത്തെ എൻ്റെ ഹിന്ദു വെഡ്ഡിങ് ചരി ഇതിൽ ഞാൻ ഒരുപാട് വിവാഹങ്ങൾ പല സ്ഥലങ്ങൾ, ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും വിവാഹത്തിന് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്, ചടങ്ങിന് വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്കിലും ഏഹ്, ഒരുപാട് നല്ല രസം, നല്ല ഭംഗിയുള്ള ചെറിയൊരു വിവാഹം. ഗുരുവായൂർ വെഡ്ഡിങ്ങുകൾ എപ്പോഴും ചെറിയ വിവാഹങ്ങളാണ്. അപ്പം ഒരുപാട് ആളുകൾ, എന്നാൽ ഇവിടെ നിറച്ച ആളുകളുണ്ടായിരുന്നു. അതും ഒരു വലിയ പ്രത്യേകതയാണ് കേട്ടോ. ഈ ചേച്ചി ഇതിനിടയ്ക്ക് എങ്ങനെയാണ് ഇത്രയും പേരെ വിളിച്ചതെന്ന് തന്നെ എനിക്ക്, കാരണം വർക്കിൻ്റെ ഒരു ഒക്കെ ഓട്ടമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും വിവാഹ സംബന്ധമായ മേക്കപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തയോടെ ഗുരുവായൂരിൽ ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളാണ് ശാലിനി ചേച്ചി. ശാലിനി ചേച്ചി അ- അവിടെ ഏഹ്, നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തരും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏഹ്, കുറേ വർഷങ്ങളുടെ പരിചയമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വിവാഹത്തിന് അവിടെ പോകാൻ സാധിച്ചത്. ഏഹ്, ചേച്ചി മകളുടെ വിവാഹം അച്ഛൻ മരിച്ചു പോയെങ്കിലും രണ്ട് പെൺകുട്ടികളുടെ വിവാഹം നല്ലതായിട്ട് നടത്തി. ഏതാ ഇപ്പം എന്താണ്ട് ഇളയ മോളുടെ വിവാഹം വളരെ ഭംഗിയായിട്ട്, എനിക്ക് തോന്നുന്നു അവിടെ നടത്താവുന്ന എല്ലാ ഫെസിലിറ്റിയോടു കൂടിയും വളരെ ഭംഗിയായിട്ടാണ് നടത്തിയത്. പിന്നെ ഇവിടെ കണ്ടത് പയ്യനെ സ്വീകരിക്കുന്ന, നമ്മുടെ ഇവിടെയൊക്കെ പലക നിർത്തിയാണ്, ഇവിടെ ഒരു തട്ടത്തിനകത്ത് നിർത്തിയാണ് പയ്യനെ സ്വീകരിക്കുന്നത് കണ്ടത്. പിന്നെ സ്വീകരിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഞാൻ നോട്ടീസ് ചെയ്തു. അമ്മയാണ് അഷ്ടമംഗല വിളക്ക് പിടിച്ചിരുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ അമ്മായിയാണ് പിടിക്കുന്നത്, ഇവിടെ അമ്മയാണ് പിടിച്ചിരിക്കുന്നത്. എന്താണെന്നുള്ള കാരണമൊന്നും നമുക്കറിയില്ല. അമ്മായിയാണ് തൊട്ടടുത്ത് ഒരു വേറെ അഷ്ടമംഗല തട്ടം പിടിച്ചിരിക്കുന്നത്. അഷ്ടമംഗല വിളക്ക് ഇവിടെ ഒരുപാട് അറേഞ്ച്മെന്റ്സ് അധികമുണ്ട്. കാരണം നമ്മുടെ ഇവിടെ പിന്നെ പൂർണ്ണകുംഭം കൊടുത്താണ് വരനെ സ്വീകരിച്ചത്. പൂർണ്ണകുംഭം കൊടുത്ത് സ്വീകരിക്കുന്ന ചടങ്ങ് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പ്രാവശ്യം നേരത്തെ. പക്ഷേ ഒരു എന്താ പറയുക, ശാലു ആ ഒരു ഇത് ഏറ്റെടുത്തതും വരൻ്റെ കാല് കഴുകാനും മാലയിടാനും വരനെ സ്വീകരിക്കാനും ഒക്കെ എടുത്ത ഒരു ആ ഒരു ഡിസിഷൻ അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം മാറ്റം ഉണ്ടാകണം. അപ്പം അവൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അനിയത്തിയുടെ വരനെ ഞാനാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതിനകത്തേക്ക് പറ്റി മാറ്റമൊന്നും ഉണ്ടായില്ല. കാല് കഴുകുന്നത് പോലും പ്രത്യേകമായിട്ടായിരുന്നു. ആ കൈ ഇങ്ങനെ ഒന്ന് കോർത്ത് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കാലിലേക്ക് പകരുന്ന ഒരു ചടങ്ങ്. ഞാനതൊക്കെ വളരെ നമുക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം നമ്മളെന്നും വെഡ്ഡിങ് കാണുന്ന ഒരാളായതുകൊണ്ടാകാം, ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാകാം. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ഫംഗ്ഷനായിരുന്നു ഗുരുവായൂർ വെഡിങ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാനങ്ങനെ ഫംഗ്ഷന് പോകാൻ പറ്റാത്തൊരു സമയമുള്ളതാണ്. പക്ഷേ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഈ വിവാഹത്തിന് പോയത് നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ മകളുടെ വിവാഹമായതുകൊണ്ടാണ്. പിന്നെ ഇവർ രണ്ടുപേരും, ഈ രണ്ട് കുട്ടികളും നമ്മളോട് അത്രയും സ്നേഹമുള്ള കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹം പോയി കാണണം എന്ന് പറഞ്ഞു. അപ്പം ആ വിവാഹം കണ്ടപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കാല് കഴുകിയതിന് ശേഷം അവർ കൈ കഴുകുന്നു. എനിക്ക് തോന്നി കൈ കഴുകിയതിന് ശേഷമാണ് മാലയൊക്കെ ഇടുന്നത്. അപ്പോൾ ഒരുപാട് വ്യത്യാസം ഇങ്ങനെ തോന്നി. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യും എന്നും കണ്ടുകൊണ്ടിരിക്കുന്നതിനകത്ത് വ്യത്യാസം തോന്നിയപ്പം നമുക്കതൊരു അത്ഭുതമായി, അതൊരു ആശ്ചര്യമായി. ആ സ്വീകരണമാല ഇടുന്നു, ശേഷം ബൊക്ക കൊടുക്കുന്നു. ബൊക്ക കൊടുത്തതിന് ശേഷം എനിക്കൊന്ന് ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു ചടങ്ങാണ്. ഈ സ്വീകരിക്കുന്ന ആൾക്ക് ചിലർ സ്വർണ്ണമായിരിക്കും, ചിലർ ക്യാഷായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ ഒരു ചടങ്ങ് കണ്ടു. പിന്നെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. അതിനുശേഷം പുള്ളി എന്ന് പറഞ്ഞു ഒന്ന് ഹഗ് ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്തു. അതിനുശേഷം ഒരു പണി തരാമെന്ന് പറഞ്ഞ് നേരെ പുറകെ കൊണ്ട് നിർത്തുന്നു എന്ന് പറഞ്ഞൊരു ഓലക്കുട കയ്യിൽ കൊടുക്കുന്നു. അപ്പം പൊക്കക്കുറവായതുകൊണ്ട് അത് കണക്ക് കഷ്ടപ്പെട്ടാണ് ശാലു അത് പിടിച്ചത്. പക്ഷെ പക്ഷേ ഒരു നല്ലൊരു എന്താ പറയുക, അവിടെ ഒരു നല്ല ചിരി ഉണർത്തിയൊരു നിമിഷം. ശരിക്കും എല്ലാം ഹാപ്പി, നമ്മളെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഫങ്ഷൻസൊക്കെ ചെയ്യുന്നത്. അപ്പം അവിടെ ആ മൊമെൻറ്റ്സ് ഉണ്ടാകുക, ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിന് ഈ പുള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പുള്ളിയുടെ ഒരു സംസാര ശൈലി തന്നെ പിന്നെ തൃശ്ശൂർ ഭാഷയുടെ ഒരു ഫീലുമായിരിക്കാം. നമുക്കത് ഭയങ്കര കൗതുകം തോന്നുന്നതാണ്. ചടങ്ങുകൾ പറഞ്ഞു കൊടുക്കുന്നതാണേലും ഒരുപാട് പേരുടെ ഒരു ഇടപെടലില്ലാതെ ഒരാളിലൂടെ തന്നെ ചടങ്ങ് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ കാണാൻ ഭംഗിയുണ്ടായി എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഞാനെപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ വിവാഹങ്ങൾക്ക് നമ്മളെ വിളിക്കുമ്പം ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളൊരാൾ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമ്മളെ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ശരിക്കും ആ ചടങ്ങിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് ഞാൻ ഇവിടെ വെളിയിൽ നിന്നപ്പോൾ മനസ്സിലായി. കാരണം ഒരാൾ പറഞ്ഞു കൊടുക്കുമ്പം മറ്റൊരാളിലേക്കും പോകണ്ട, ആ ചടങ്ങ് അയാളുടെ മനസ്സിൽ എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത് അത് അതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇദ്ദേഹമായിരിക്കാം ഈ ഇവൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ വിവാഹം അത്രയും ഭംഗിയായിട്ട്. അപ്പം പൂർണ്ണകുംഭം വാങ്ങി വരനെ വേദിയിലേക്ക് സ്വീകരിക്കുന്ന ആ മനോഹരമായ ചടങ്ങാണ് കണ്ടത്. അപ്പം എല്ലാം കൊണ്ടും ആ വിവാഹം വളരെ ഭംഗിയുള്ള വിവാഹമായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷമായെന്ന് വെച്ചാൽ അവിടെ ആളുകളുടെ ഒരു പ്രസൻസ് ഭയങ്കരമായിരുന്നു കേട്ടോ. സാധാരണ ഗുരുവായൂർ വെഡ്ഡിങ്ങിൽ ഇല്ലാത്ത ഒരു ആളുകളുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ശേഷം എന്താണ് അഷ്ടമംഗല വിളക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു, അത് വീണ്ടും അമ്മായിയുടെ കയ്യിലേക്ക് കൈമാറുന്നു. അമ്മയെ അവിടെ നിന്ന് മാറ്റി പിന്നെ വരനെ അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം അവരുടെ എൻട്രിക്ക് ഒരു മോഹിനിയാട്ടത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. പെർഫോമൻസ് വളരെ മനോഹരം. രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളെങ്കിലും നല്ല മനോഹരമായ ആ കുട്ടികൾ പെർഫോമൻസ് ചെയ്തു. അവരുടെ പാട്ടുകളും സാധാരണ കേൾക്കുന്ന പാട്ടുകളിൽ നിന്നൊക്കെ കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. താളം എന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തൊരു കാര്യമാണ്. എനിക്കും ചില ചില നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ചിലയിടത്ത് ചെല്ലുമ്പോഴാവുള്ളൂ നമ്മളെ ഇഷ്ടപ്പെടുന്നതും അത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ. അപ്പോൾ അതുമൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. പിന്നെ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ ഒരു ഫംഗ്ഷൻ നമുക്ക് ശരിക്കും മനസ്സിൽ തോന്നിപ്പിച്ച് തന്നു. വിഷ്വലായിട്ടും മന മാനസികമായിട്ടും ഒക്കെ നല്ല സന്തോഷം തോന്നി. ഇത് ഞങ്ങളുടെ കുടു, ഇതാണ് ഞങ്ങളുടെ വധു കുടു. കുടുവിൻ്റെ അടുത്ത് ഞാൻ അവിടെ ചെന്നിട്ട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പം കുടു അതിൻ്റെ ചിരിയായിരുന്നു ആ ചിരി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കുടുവിനെയും ശാലുവിനെയും ഞാൻ വളരെ കുറച്ചായിട്ട് കണ്ടിട്ടുള്ളൂ. ചേച്ചിയായിട്ട് നേരത്തെ പരിചയമുണ്ടെങ്കിലും. അപ്പം പക്ഷേ പെട്ടെന്ന് ഈ കുട്ടികളെല്ലാം നമ്മളോട് ഭയങ്കര കമ്പനിയായി വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ കല്യാണം ഭയങ്കര സന്തോഷമാണ്. പിന്നെ അമ്മയും മോളും ഭയങ്കര ഒരു ബോണ്ടിങ്ങാണ്. എപ്പോഴും ഇതിനെ രണ്ടിനെയും ഈ ഒരുമിച്ച് ഞാൻ കാണാറുള്ളൂ. അമ്മയുടെ ഡ്രൈവർ കൂടാണ്. കാരണം എപ്പോഴും പറയും, അവൾ പോകുമ്പം എൻ്റെ യാത്രകൾ എന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അവൾ പോകുമ്പോഴാണെന്ന് എപ്പോഴും പറയും. നല്ല അസാധ്യമായിട്ട് വണ്ടി ഓടിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഹോളിലേക്ക് പോകുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊരു വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ ഫംഗ്ഷൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഈ വിവാഹത്തെക്കുറിച്ച് അദ്ദേഹം അതിമനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അത് കാണണം, അത് ശരിക്കും കേൾക്കണം. ആ വിവാഹം എങ്ങനെയാണ്, എന്താണ് ആ വിവാഹം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, വിവാഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, അങ്ങനെ വളരെ വ്യക്തമായി അദ്ദേഹം ആ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ വളരെ സന്തോഷിപ്പിച്ച, വളരെ ഇഷ്ടമാക്കി തന്ന ഒരു വിവാഹ ഫംഗ്ഷനായിരുന്നു കുടുവിൻ്റെത്. ശാലിനി ചേച്ചിയോട് എത്ര എന്താ പറയുക നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം എന്നെ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെടുത്തിയ വിവാഹം എന്ന് പറയാം. എന്താണ് ഇതിനകത്ത് ആശ്ചര്യം എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അതിൻ്റെ എല്ലാ ചടങ്ങുകളും എന്നെ അത്രമാത്രം എന്നെ ഇമ്പ്രസ് ചെയ്തു, ഇഷ്ടപ്പെടുത്തി. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഗുരുവായൂർ വെഡ്ഡിങ് കാണാൻ പോവുകയും ഗുരുവായൂർ വെച്ചൊരു ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. ഗീതാഞ്ജലി ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ. അത് അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനൊരു ഓപ്പൺ എയർ ഭാഗമുണ്ട്. വൈകുന്നേരത്തെ നമുക്ക് ഹൽദിയോ സംഗീതമോ അങ്ങനെയുള്ള ഫംഗ്ഷൻസൊക്കെ നടത്താൻ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ടാണ് ചെന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഫംഗ്ഷൻ്റെ വിഷ്വൽസ് ഒന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്പേസ് അതിന് പുറത്ത് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കര ഫീലാണ്. നിങ്ങൾ ഗുരുവായൂർ വെഡ്ഡിങ് ഫംഗ്ഷൻ പ്ലാൻ ചെയ്യുന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഗീതാഞ്ജലി ഒരു ചോയ്സാണ്. ഒരുപാട് ഹോളുകൾ അവിടെ ഉണ്ട്. ഞാൻ ഗീതാഞ്ജലി കണ്ടപ്പം ഗീതാഞ്ജലി മറ്റുള്ള ഹോളുകളിൽ നിന്നൊരു പ്രത്യേകതയാണ്. ബിൽഡിങ്ങുകളിൽ നിന്നും ഒരു ഓപ്പൺ എയറിലേക്കുള്ളൊരു ഫംഗ്ഷൻ്റെ ഒരു ട്രാൻസിഷൻ മാത്രം ആണ് നമുക്കത്. എന്താ പറയുക, എല്ലാം കൊണ്ടും ഒരു ഭംഗിയുള്ള ചടങ്ങായിരുന്നു, വൃത്തിയുള്ള ചടങ്ങായിരുന്നു, ഒരുപാട് സന്തോഷം തോന്നിയ ചടങ്ങായിരുന്നു. അപ്പം അദ്ദേഹം ആ ചടങ്ങിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും കാണാനും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഭൂലോക വൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പന്റെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുരുഭവനപുരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുരുവായൂർ എന്ന ഈ പരിപാവന മഹാപുണ്യഭൂമിയിൽ വെച്ച് നടക്കുന്ന നമ്മുടെ സ്വന്തം സൗവർണയുടെയും ജിബിൻ ശങ്കറിന്റെയും തമ്മിലുള്ള ഈ വിവാഹ സുദിന മുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. സാധാരണയായി ഹിന്ദു മതാചാര പ്രകാരം വിവാഹം എന്ന് പറയുന്നത് എട്ട് വിധത്തിലാണ്. ബ്രാഹ്മം, ദൈവം, ആർഷം, പ്രാജാപത്യം, ഗാന്ധർവം, അസുരം, പൈശാചം, രാക്ഷസം. ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ കേരളത്തിലുടനീളം ബ്രാഹ്മണരൊഴികെ നടത്തുന്ന ഒരു ചടങ്ങാണ് പ്രാജപത്യം. ആ ചടങ്ങിന്റെ പ്രാദേശികമായി അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടെന്നല്ലാതെ ചടങ്ങുകളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. ആ ചടങ്ങിന്റെ ആദ്യത്തെ രീതിയാണ് പ്രായപൂർത്തിയായ പുരുഷൻ സ്ത്രീയുടെ ഗളത്തിൽ താലി ചാർത്തുക എന്നത്. താലി എന്ന് പറയുമ്പോൾ തന്നെ ആലില രൂപത്തിൽ സ്വർണത്തിൽ നിർമ്മിച്ച ആ താലിയിൽ മുകൾ ഭാഗത്തായി മഹേശ്വരനും മധ്യത്തായി മഹാവിഷ്ണുവും അറ്റത്തായി ബ്രഹ്മാവും കുടികൊള്ളുന്നു. അങ്ങനെയുള്ള താലി ഒന്നുകിൽ മഞ്ഞച്ചരടിൽ കോർത്തുകൊണ്ട്, മഞ്ഞ എന്ന് പറഞ്ഞാൽ പ്രതിബന്ധങ്ങളെ അകറ്റുക, അതല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള സ്വർണം, രണ്ടായാലും മഞ്ഞ പ്രധാനമാണ്. പ്രതിബന്ധങ്ങളെ അകറ്റുന്നതായ മഞ്ഞ ചരടിലോ സ്വർണത്തിലോ കോർത്തുകൊണ്ട് പുരുഷൻ സ്ത്രീയുടെ ഗളത്തിൽ അണിയുമ്പോൾ, ഗളം എന്ന് പറഞ്ഞാൽ പ്രാണസ്ഥാനം, പ്രാണസ്ഥാനത്ത് അണിയുമ്പോൾ അവിടെ മഹാമായ കുടികൊള്ളുന്നു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ നിയന്താവായ പരമാത്മാവായ പുരുഷനും പ്രകൃതിയാവുന്ന ജീവാത്മാവായ സ്ത്രീയുടെയും ഒരു മഹത്തായ സംഗമമാണ് ആ താലികെട്ടിലൂടെ. ഒരു അമ്പലം നടയിലുള്ള കതിർമണ്ഡപത്തിൽ വെച്ച് വഴിപാടായി ഭഗവാന് സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. തുടർന്നുള്ള ചടങ്ങുകൾ നമ്മൾ ഇവിടെ പറയും പൂക്കളയും നെല്ലും സൂര്യഭഗവാനായി, എടങ്ങഴി അരി ചന്ദ്രഭഗവാനായി, ഗണപതി സങ്കല്പവും ഗുരുവും ദേവീ സങ്കല്പവും കൂടാതെ ത്രിമൂർത്തി കലശമായ കുംഭകലശം ഈ കതിർമണ്ഡപത്തിൽ നടക്കുന്നതിന് മുമ്പായി ഗുരുവായൂർ നടക്കുന്ന വിവാഹം
ഇന്ന് ഞാൻ കണ്ട ഒരു പ്രത്യേകത ചടങ്ങാണ് സിന്ദൂരം ചാർത്തിയതിന് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയതിന് ശേഷം വധുവിന് പൂ ചൂടി കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടെ കണ്ടു. ഞാനതും ഞാൻ ആദ്യമായിട്ടാണ് ഹിന്ദു വിവാഹ വേദിയിൽ അങ്ങനെ ചടങ്ങ് കാണുന്നത്. ഈ നമ്മൾ എൻഗേജ്മെൻറ്റിന് വരൻ്റെ പെങ്ങൾ വന്ന് വധുവിന് പൂ ചൂടുന്ന ചടങ്ങ് കണ്ടിട്ടുണ്ട്. പക്ഷേ വേദിയിൽ വെച്ച് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയതിന് ശേഷം വധുവിൻ്റെ തലയിൽ മുല്ലപ്പൂ ചൂടുന്ന ചടങ്ങ് ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും കാണുന്നത്. അപ്പോൾ അതൊരു എന്താ പറയുക, നമുക്ക് പുതിയൊരു ചടങ്ങും പുതിയൊരു അനുഭവവുമായിട്ട് കണ്ടു. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെ വിവാഹങ്ങളുമായിട്ടൊക്കെ കുറേ ഡിഫറൻസ് ഉണ്ട്. ചടങ്ങുകളൊക്കെ സെയിം തന്നെയാണ്, എങ്കിലും ഡിഫറൻസ് ഒരുപാട് ഫീൽ ചെയ്തു. പിന്നെ അച്ഛനില്ലാത്തതുകൊണ്ട് അമ്മയാണ് കൈ പിടിച്ചു കൊടുത്തത്. അപ്പോൾ രണ്ട് വരൻ്റെ അച്ഛനും അവിടെ ഇൻക്ലൂഡ് ചെയ്ത് അവർ ഒരുമിച്ചാണ് കൈ പിടിച്ചു കൊടുത്തത്. അപ്പം ഈ പറഞ്ഞ ചടങ്ങുകൾ പറഞ്ഞു കൊടുക്കുന്ന ആളിതിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി പ്രദക്ഷിണം ചെയ്ത് തിരി ഒരു പ്രദക്ഷിണമാണ് അവിടെ വെക്കുന്നത്. കാരണം താലികെട്ട് അമ്പലത്തിൽ വെച്ച, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു. പിന്നെ വീണ്ടും കണ്ടത് ഏഴ് പദം വെക്കുക, അവരുടെ ജീവിതത്തിലെ ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന ഏഴ് പദം വെക്കുന്ന ഒരു ചടങ്ങും കൂടെ ഞാനവിടെ കണ്ടു. പൂക്കളെ ഏഴ് ഭാഗങ്ങളായി വിഭജിച്ച് താമരപ്പൂവും എല്ലാം കൂടെ വെച്ച് വിഭജിച്ചിട്ട് അതിലൂടെ നടന്ന് ഏഴ് പദം വെച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവർ ഓരോ പദം വെക്കുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം വിവരിച്ചു കൊടുക്കുന്നു. അപ്പം അതും ഒരു എന്താ പറയുക, നമ്മളൊരു പുതിയ ചടങ്ങായിട്ടാണ് ശരിക്കും ഞാൻ കണ്ടത്. പിന്നെ മധുരം കൊടുത്തു, മധുരം കൊടുത്ത് അങ്ങനെ ചടങ്ങ് അടിപൊളിയായി.